എന്താ നീ പെണ്ണ് പറഞ്ഞാൽ ഒരെണ്ണം കട്ട് ചെയ്താൽ മതി എനിക്ക് ആ ഒരു മഹാഭാരം ചുമക്കാൻ നമുക്ക് പെയ്യ സൂപ്പർ സ്റ്റാറാണ് പറഞ്ഞാൽ ഭയങ്കര ഭാരമാണ് നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു ഇങ്ങനൊരു സൈനിക അതാന്നല്ലേ പെണ്ണെ വിളിച്ചത് ഒരുമിച്ച ഡയറക്ടർ ശങ്കർ ആദ്യം സിനിമ പ്ലാൻ ചെയ്തത് ഭയങ്കര സന്തോഷമായിട്ടു എന്റെ ഓർമ്മയില് ഇൻസ്പെക്ടർ ഒരു സിനിമ ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോ കണ്ണൂരിൽ ഒരു വീട്ടിലായിരുന്നു കേട്ടോ അതിന് ഞാൻ പുറത്തോട്ട് വന്നപ്പോ എന്റെ മൂന്നാം പ്രശ്നം വരുമ്പോഴേക്കിന്റെ കൈ കാണിക്കുന്നുണ്ട് കുറച്ച് ആൽബൊക്കെ ഉണ്ട് അപ്പൊ അവിടുത്തെ ആ വീട്ടിലെ ആ അമ്മയെടുത്ത് ക്രിസ്തിന്റെ മകളുണ്ടല്ലോ നല്ല ആർട്ടിസ്റ്റ് നല്ലോണം ഡാൻസ് ചെയ്യുന്നു കണ്ടുപോകുന്നു കണ്ണൊക്കെ നല്ലോണം ഓ അതപ്പൊ അതൊക്കെ പറയുന്ന മഞ്ഞെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടെ കണ്ണൊക്കെ നീട്ടി വരിച്ചിട്ട് കുറെ ഫുഡ്സ് ഇപ്പൊ നോക്കി ഞാൻ സിനിമയിൽ ഇല്ല നല്ല ആഗ്രഹമൊക്കെ അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിന്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്നത് അപ്പോ നല്ലും എല്ലാത്തിലും നല്ല കഴിവൊക്കെ പറ്റി കേട്ടോ അപ്പൊ ഒരു പറഞ്ഞു ഞാൻ പറയാൻ പറഞ്ഞ് ഞാൻ പറയാം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പിന്നെ കൊറച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ കാണാറില്ല ഞാൻ അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന് ഐ ശശി ശശി ശശിന്ന് പരിചയപ്പെടുത്താൻ പോയി അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല എന്തായാലും വേറെന്താണ് ഞങ്ങളിവിടെ ചെയ്യേണ്ടത് എന്തെങ്കിലും ഞാൻ ചെയ്യേണ്ടത് ఓ వర్దిసే కాజ్ అన్న నేను ఆ ప్రదేశంకి వెళ్ళా పోలీసులే చెప్పు ఇదన్నే ವಿಚಾರించాను జనాలందరూ ఎట్టమొన్న మాలూరి ఎండే తెంగితుర్ను ఎందుకొచ్చా పోయి చేదట పణం చేదునులే ఆ సరియట అంటే కేచే మాత్రమే ಅಲ್ಲ చేచడ కూడా నిజలాస్మల శివచంద్ర కడిగిన మాలూరి ఎండే తెన్నం నాన్ననే వేడా తక్కల కాశకే ఉంది అలా అంటే ఈ రెండు మాలాలకు ప్రొడక్షన్ అవడం వచ్చే నర్తానానే మోక్షేత అన్న ఆ రోజుల్లో ఈ ముగేషేత ఎన్నటికాలావని అమ్మా గంటట్లని മുഖേഷേട്ട് പറ്റി എന്നെ പറ്റിക്കുന്നതായിരിക്കും സ്ഥിരം ജോലി ഞാൻ പല സ്ഥലങ്ങളും പറഞ്ഞു അപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ ഇതും എല്ലാവരും എല്ലാ പടത്തിലും കാണും എല്ലാരുടെയും കുടുംബകാര്യങ്ങളൊക്കെ അറിയാം അപ്പൊ പടത്തിന് കുറെ ആർട്ടിസ്റ്റ് സി ബി ഐ ഡയറക്ട് ഉൾപ്പെടുന്ന സിനിമ നിങ്ങക്കറിയാം ആ സിനിമയുടെ കുറെ പേര് ക്യാപ്റ്റൻ രാജേട്ടൻ ഏട്ടൻ അവര് എല്ലാവരും ഉണ്ടായി ഇങ്ങനെ ഒറ്റക്കൊരു സ്ഥലത്ത് പോയിരിക്കും നോക്കുന്നു ഒരു പേരെയും ഒരു പേപ്പറും എടുത്തു അവൻ എന്താ എന്തെന്നാ എഴുതുന്നേ ഋഷിയെന്ത എന്തേ എന്നെ കളിയാക്കുന്നു ഋഷി എനിക്ക് പാട്ടൊക്കെ എഴുതണ ഋഷി കാരണം നമ്മുടെ ഒക്കെ നാടകം കൊടുക്കും അല്ലേ എനിക്കും പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷെ അവരൊക്കെ പറയുന്നു മുകേഷ് പാട്ട് എഴുതുമ്പോൾ പാട്ട് എഴുതാമൊന്നും ആണില്ല വലിയ വയനാടെന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നു അപ്പൊ ഉടനെ എനിക്ക് സെന്റിമെന്റ്സ് വരും ആര് പറഞ്ഞു പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത് എഴുതും എഴുതിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കും ഞാൻ ഒരുക്ക അപ്പോഴേ ഓർജന സ്വഭാവത്തെ കുറിച്ച് ഞാൻ പറന്ന് പോന്നു പിന്നെയും പിന്നെയും ഞാൻ പറ്റി പോവും ചെറിയ ഋഷിങ്ങനെ തിരുനെല്ലിക്കൂത്തു തിന്ന തിന്നാൻ കിളിയിറങ്ങി കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ അങ്ങനെ അങ്ങനെ പറഞ്ഞു കൂടുതലും സൂപ്പർ ആയിരിക്കും കൊറച്ചു പ്രാസം ഒക്കെ ഒപ്പിച്ചത് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ പക്ഷെ ഞാൻ അവടെ കൊണ്ട് കളി എന്നിട്ട് അവരുടെ അടുത്തുള്ള പേപ്പർ കളി ഭയങ്കര അവരുടെ എക്സ്പ്രഷൻ കണ്ട പക്ഷേ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു അവർ ഉപേക്ഷിച്ചിട്ട് അവരെന്ന പക വെക്കാൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ട്യൂൺ ചെയ്യട്ടെ ഒരു സൂപ്പർ ഞാൻ ചെയ്യാ അപ്പൊ ഇവർക്കൊക്കെ അറിയാൻ കേട്ടോ ഈ അവിടെയാണ് എന്റെ നാണക്കേണ്ടത് ശരി കേട്ടോ ഇങ്ങനെ ചേട്ടാ നന്നായിരിക്കുന്നു ആണല്ലേ ഇത് ആരെയും നമ്മുടെ ഇന്ന് കുടുംബത്തിന്റെ വാല്യൂ ആർക്കും അറിയണം അപ്പൊ ഞാൻ പത്രമായിട്ട് ഞാൻ ഓരോരുത്തർക്ക് നിങ്ങൾ കേട്ടോ മുകേഷൻ്റെ പാട്ട് ഇനി അവർക്കറിയാമല്ലോ ബഹദൂരങ്ങൾ മാത്രം അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക് മുകേഷിൻ്റെ പാട്ട് നോക്കി നടക്കാതെയാണ് അപ്പം ഞാനിത് പേടിച്ചു പിന്നെ ഞാൻ തന്നെ തീരുത്തു തീരത്തിനായി സൂപ്പറായി പിന്നെ രാവിലെ ഞാൻ അവിടെ നിർമ്മാണത്തോട്ട് പോവാം വേറൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങനെ വണ്ടി കയറിയിരുന്നപ്പം വേണം നേരത്തെ പറഞ്ഞ മുട്ടപ്പൻ അന്ന് അന്ന് കരുടെ പൈലറ്റ് ആയിട്ട് പോയ കുട്ടപ്പനാ കുട്ടപ്പന്റെ വണ്ടിയാ അപ്പൊ ഇരുന്നാട്ട് അടുത്തത് കാസറ്റാ യേശുദാസും ഇതും ആരംഭിക്കുന്ന ഗാനം നമ്മള് നേരത്തെ കാസറ്റോ ദാസേറ്റും അയ്യോ അതിനിടയ്ക്ക് പാട്ട് സിനിമയിൽ എടുക്ക ു ഏത് പാട്ട് ചേച്ചി ഞാൻ പറഞ്ഞു ഇന്നലെ മുകേഷ് എഴുതി പോയിട്ട് ഇന്നും സിനിമ വന്നിരിക്കുന്നു ചേച്ചി ഇത് ജോഷി സാറിന്റെ പാട്ട് മുകേഷ് എന്നും പാർവതി കൂടെ അഭിനയിച്ചു ഞാൻ അല്ലെ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു പക്ഷേ എനിക്കാണെങ്കിൽ അപ്പം കൈ കെട്ടിയിരുന്നെങ്കിൽ കൊണ്ടു കൊണ്ടു ഇങ്ങനെ എറിയണം എനിക്ക് മനക്കായിട്ട് സഹിക്കാൻ വയ്യോ ഞാൻ ആ ലൊക്കേഷനിലേക്ക് എല്ലാവരോടും പറഞ്ഞു തീ പോയി താലഞ്ച് ദിവസം കഴിഞ്ഞ് പോകണം പറയുമ്പോൾ മുകേഷ് എന്നെ കാണോടെ എല്ലാവരും മുഖ്യവെച്ച് എന്ത് പറഞ്ഞു തോപ്പിക്കാം ഒന്നത്തെ ഒന്നും പറഞ്ഞു തോൽപ്പിക്കാനൊക്കത്തില്ല ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെ കുറിച്ച് ഒരാൾ കളിയാക്കിയാലും നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് മുകേഷ് സത്യത്തിൽ കാരണം ഹ്യൂമർ അവതരിപ്പിക്കുന്ന സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരു കിലോട്ട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട് പക്ഷെ മുകേഷ് അത്രയും സ്പൊണ്ടിയസ് ആയിട്ട് നമ്മളെ കൂടെ ചിന്തി ചിന്തിപ്പിക്കുകയും ഒരു സെക്കൻഡിൽ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ അപ്പം ഞാൻ എനിക്ക് ഞാൻ തോറ്റു തോറ്റു പോവുകയാണ് ഈശ്വരൻ ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണണേ പറഞ്ഞു ചെന്നോ ലൊക്കേഷൻ ഗുഡ് മോർണിംഗ് പാട്ടപ്പാടേ മുകേഷൻ ഓരോരുത്തരും പക്ഷെ എനിക്കറിഞ്ഞുണ്ടാ എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ് ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ് നമ്മൾ അതുപോലെ ഏതെല്ലാം തന്നിട്ട് അറിയാം അതോ ഈ പടത്തിൽ മുകേഷ് ഞാൻ പറഞ്ഞു അയ്യോ ആദ്യം സുഹൃത്തുക്കാരോ ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാനാണ് സത്യത്തിന് കുറെ കഥ കേൾക്കാതെ നമ്മളെ തന്നെ പരിഹസിക്കും നമ്മളെ തന്നെ പറ്റിക്കും എന്നാൽ കൂടെ എന്ന കഥ കേൾക്കുന്നു അങ്ങനെ എന്തായാലും പ്രൊഡക്ഷൻ ഹൗസ് ഐശ്വര്യമായിട്ട് അഭിലാഷ് പോലെ ഞാനും ഞാനിപ്പോ ഒരു പണം ചെയ്തു അതിന്റെ റിലീസ് ഉടനെ ഉണ്ടാവും പിന്നെ അത് ചെറിയ ചില സാങ്കേതിക കാര്യങ്ങൾ കൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അപ്പോൾ ഇത് സെക്കൻഡ് പ്രൊഡക്ഷൻ ആണല്ലേ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യുമ്പോൾ എന്റെ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായിരുന്നില്ല അഭിലാഷിന് അഭിലാഷ് പെട്ടെന്നോട് വിളിച്ചു ചോദിച്ചു പിന്നെ രണ്ടാഴ്ചയ്ക്ക് ചേച്ചി നമുക്കൊക്കെ പ്രൊഡക്ഷനും കൂടെ ഇൻവോൾവ് ചെയ്താലോ എന്ന് ചോദിച്ചു കുഴപ്പമില്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ വളരെ ആക്ടീവ് പ്രവർത്തിക്കാൻ അറിയാവുന്ന ആളാണ് അഭിലാഷ് അപ്പോ ഈ പുതിയ പ്രൊഡ്യൂസേഴ്സ് വരുമ്പോൾ പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് എടുത്ത സമയത്ത് ചേച്ചി വന്നു കഴിയുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ ഇന്ന് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നു ഇതിന്റെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക് പടം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്താൽ പോലെ ഇങ്ങനെ എന്താ അങ്ങനെ ചോദിക്കാറുണ്ട് അല്ലെ ഞാൻ പറയും കുറച്ച് നമ്മൾ കരുതാനായിട്ടിരിക്കാൻ വേണ്ടി ആയിരിക്കും എനിക്ക് എനിക്കറിയാൻ വയ്യ കാരണം ധാരാളം നിർമ്മാതാക്കൾ ഇവിടെ വരണം പ്ലാൻ ചെയ്ത് നല്ല സിനിമകൾ ഇവിടെ ഉണ്ടാവണം എന്ന് പറയുന്നതാണെന്നാണ് എന്റെ വിചാരം പക്ഷെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് അങ്ങനല്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു ഞാൻ വരണോ എന്ന് വരും വരണം ധൈര്യം അടിച്ച പിന്നെ കാരണം എനിക്ക് വിശ്വാസമുള്ള സ്ക്രിപ്റ്റ് ഞാൻ ചെയ്യുമ്പോഴല്ലേ അതേ ശരി അല്ലാതെ ഒരു കഥ പ്ലാൻ ചെയ്ത ഇനിയിപ്പം നമ്മളൊരു കഥ കേട്ട് പ്രൊഡക്ഷനിലോട്ട് കൊണ്ടുവരാമെന്ന് പറയുന്ന ഒരു കാട്ടിലും അതുപോലെ ആരതി ആരതി ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡും എന്തെങ്കിലും ഒരു പുതിയ ചിന്ത വന്നാൽ അത് തന്നെ വിളിക്കും ചേച്ചി ഇതിനകത്ത് ഇങ്ങനെ കൂടെ വന്നാൽ നന്നായിരിക്കും അതുപോലെ ഓരോ ആർട്ടിസ്റ്റേ ഒരുപാട് ആർട്ടിസ്റ്റ് ഉള്ള ഒരു ഫിലിമായത് അതുകൊണ്ടാണ് ആദ്യം നമ്മൾ തമിഴ് മലയാളം എന്നുള്ള ബൈലി പോലും തന്നെ മനസ്സിൽ ചിന്തിച്ചത് രണ്ടിലും കൂടെ ഉൾപ്പെടുന്ന ആർട്ടിസ്റ്റുകളെ വെക്കാമെന്നുള്ളത് പക്ഷേ ഇപ്പം മെയിൻ മലയാളത്തിലെ മലയാളത്തിലെ ആർട്ടിസ്റ്റുകൾ നമ്മുടെ ആർട്ടിസ്റ്റുകൾ ഒക്കെ തന്നെ ആയിരിക്കണം എന്നുള്ളത് കുറെ ഒരു ഗ്യാപിന് ശേഷം ഞാൻ മുകേഷ് ശ്രമം വേറായിട്ട് ചെയ്യുന്നു അല്ല മൂന്നാല് നാലഞ്ച് വർഷത്തിനുമുമ്പ് ചെയ്യും എങ്കിൽ പോലും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലൊരു കോമ്പിനേഷൻ ആയില്ല ആ സിനിമ പക്ഷെ ഇത് അങ്ങനെ ഒരു സിനിമ ആവുമെന്നാണ് വിശ്വാസം പിന്നെ മോള് അവളുടെ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യാനോ സെലക്ട് ചെയ്യാനൊക്കെ ഇന്നത്തെ ജനറേഷൻ ഒറ്റ നല്ല കഴിവാണ് എങ്കിൽ പോലും അതിനകത്ത് അവള് അത് ഇടപെടാറില്ല പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിലാണ് അപ്പൊ ഈ സ്ക്രിപ്റ്റും ഇതുവരെയും പൂർണ്ണമായിട്ട് അവൾ ഇരുന്ന് കേട്ടിട്ടില്ല അഭിലാഷ് എന്നോട് പറഞ്ഞു ബിബിൻ ഇവരെല്ലാം കൂടെ എന്നോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഞാൻ അവളോട് പറയുന്നുണ്ട് പിന്നെ ഈ ക്യാരക്ടർ വേണ്ട ചില പ്രിപ്പറേഷന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ മാത്രം അഭിലാഷ് ആദ്യമേ പറഞ്ഞിട്ട് വേണം അതുപോലെ ആരതിയും പറഞ്ഞു ഈ ക്യാരക്ടറിന് ഇങ്ങനെ ചില കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞു അങ്ങനെ അതിനുവേണ്ടി അവിടെ ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട് ഫിലിമിന് വേണ്ടി അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ പോലെ തന്നെ എല്ലാം ഈ സിനിമയുടെ റിലീസ് അതിനുശേഷം നിങ്ങളുടെ എല്ലാം പറയും നല്ല സഹായവും എല്ലാം ഉണ്ടാവട്ടെ നേരത്തെ സൂപ്പർ സ്റ്റാർ ബാക്കിയുള്ള നമ്മുടെ ഈ പടത്തിന്റെ ആർട്ടിസ്റ്റുകളെ കൂടെ വിളിക്കാം അതിനുശേഷം ഒരുപാട് പേര് സംസാരിക്കാനുണ്ട് അതേ ഷൂട്ടുണ്ട് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അപ്പം ഈ സിനിമയുടെ ഭാഗമായിട്ട് ഞങ്ങള് ഇതിലിപ്പം അറ്റ് പ്രസന്റ് കാസ്റ്റ് ലിസ്റ്റ് ഉണ്ട് ബാക്കിയുള്ള കാസ്റ്റുകൾ കുറേ കിടക്കും അപ്പം അതിൽ എനിക്ക് ആദ്യം വിളിക്കേണ്ട ഒരാള് എന്റെ എന്റെ ലക്കി എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്റെ കഴിഞ്ഞ സിനിമകളിലൊക്കെ എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ടും അല്ലെങ്കിൽ ഒരുപക്ഷെ മാളിയപ്പുറത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകളെ അറിയിപ്പിച്ച എന്റെ സ്വന്തം ചേട്ടൻ സൈജി ചേട്ടനെ വിളിക്കുകയാണ് സൈജി ചേട്ടൻ ഈ സിനിമയിൽ നല്ല കഥാപാത്രം ചെയ്യുന്നുണ്ട് O Pão Né? Ela...